ബിഗ് ബോസ് മലയാളത്തിന്റെ പുതിയ സീസൺ ആരംഭിക്കാൻ വെറും 2 ദിവസം മാത്രമേ ഇനിയുള്ളൂ. മാർച്ച് 10-നാണ് ഷോ ആരംഭിക്കുന്നത്. നിരവധി ചർച്ചകളാണ് ബിഗ് ബോസ് മലയാളം സീസണിനെ പറ്റി ഇതിനോടകം തന്നെ നടന്നത്. ഇതിനിടയിൽ ഇപ്പോഴത്തെ മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയായ കിടിലം ഫിറോസ് ഷോയെക്കുറിച്ച് പറയുന്ന വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ബിഗ് ബോസ് മലയാളം മൂന്നാം സീസണിലെ മത്സരാർത്ഥിയായിരുന്നു കിടിലം ഫിറോസ്. പൊതുജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ തന്റെ സീസണിലെ ചില മത്സരാർത്ഥികൾ ശ്രമിച്ചുവെന്നാണ് കിടിലം ഫിറോസ് പറയുന്നത്. ഷോയുടെ ഫ്ലോ അനുസരിച്ച് മാത്രമേ അവതാരകനായ മോഹൻലാലിന് പോലും പെരുമാറാൻ സാധിക്കൂവെന്നും കിടിലം ഫിറോസ് പറയുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് കിടിലം ഫിറോസ് ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നത്. നമ്മൾ കരുതും പോലെയല്ല അവിടെ നടക്കുന്നത്. അവിടെ ഭയങ്കര ഉടായിപ്പാണ്. ഉടായിപ്പെന്ന് പറഞ്ഞത് ബിഗ് ബോസ് അല്ല എന്നും ഫിറോസ് പറയുന്നുണ്ട്. ബിഗ് ബോസ് എന്നത് നമ്മൾ തെറ്റിദ്ധരിച്ചേക്കുന്നത് പോലെ അതൊരു നല്ല മനുഷ്യനെ കണ്ടെത്താനുള്ള പരിപാടിയല്ല എന്നും കിടിലം ഫിറോസ് കൂട്ടിച്ചേർക്കുന്നു. പരിപാടിയുടെ കാമ്പ് എന്താണെന്ന് വെച്ചാൽ 20 മനുഷ്യരിൽ നിന്നും 19 പേരെ മാനസികമായും ശാരീരിക ശേഷി കൊണ്ടും തോൽപ്പിക്കുന്നവൻ ആരാണോ അവനാണ് വിജയി. ഈ പരിപാടിയുടെ മത്സരാർത്ഥികളായി തെരഞ്ഞെടുക്കുന്നവർ പല ജീവിത സാഹചര്യങ്ങളിൽ നിന്നും വന്നവരാണ്. കഴിഞ്ഞ ദിവസം തന്നോടൊരാൾ ബിഗ് ബോസിലേക്ക് എൻട്രി കിട്ടാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചുവെന്നും ഫിറോസ് പറയുന്നുണ്ട്. ജയിലിൽ പോയ അനുഭവവും ജോലി പോയ അനുഭവവും അങ്ങനെ ജീവിതത്തിലെ പല കാര്യങ്ങളാണ് തനിക്ക് ബിഗ് ബോസിലേക്കുള്ള വിളി വരാൻ കാരണമായത്. അതുപോലെ എന്തെങ്കിലും രീതിക്ക് എസ്റ്റാബ്ലിഷ്ഡ് ആയവരെയാണ് ബിഗ് ബോസിലേക്ക് വിളിക്കുന്നത്. അങ്ങനെ ആയാൽ മാത്രമേ ബിഗ് ബോസിലേക്കുള്ള വിളി വരൂ, അല്ലെങ്കിൽ കോമണറായി പോകണം. മത്സരാർത്ഥികളായ 20 പേരും ജയിക്കാനായി എന്തും ചെയ്യുമെന്നും താൻ അവിടെ പോകുമ്പോൾ തനിക്ക് ആ കോൺസെപ്റ്റ് കിട്ടിയില്ലായിരുന്നുവെന്നും സംഗതി ഉടായിപ്പാണെന്നും മനസ്സിലായി. ബിഗ് ബോസ് ഷോ നല്ലൊരു റിയാലിറ്റി ഷോ ആണ്. ഷോയുടെ ഫോർമാറ്റ് എന്ന് പറയുന്നത് മറ്റു 19 പേരെ ശാരീരികമായി ഉപദ്രവിക്കാതെ എങ്ങനെയും തോൽപ്പിക്കാം എന്നതാണ്. അതാണ് നിയമം. അതിലെവിടെയും കുതന്ത്രം ഉപയോഗിച്ചുകൂടാ എന്നൊന്നും ആരും പറയുന്നില്ല. പൊതുജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുവാൻ വേണ്ടി തന്റെ സീസണിലെ ചില മത്സരാർത്ഥികൾ ശ്രമിച്ചു. ഇല്ലാത്ത അസുഖം ഉണ്ടെന്ന് പറഞ്ഞ മറ്റു ചിലരുണ്ടായിരുന്നു. അത് തെറ്റാണ്. 3.5 കോടി ജനങ്ങളെയും പറ്റിക്കുന്നതാണത്. ക്യാൻസർ ഇല്ലാത്ത ആൾ ക്യാൻസർ ഉണ്ടെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ പറ്റില്ല. അതിനെക്കുറിച്ചൊക്കെ താൻ തുറന്നു പ്രതികരിച്ചപ്പോൾ തനിക്കെതിരെ പലരും രംഗത്തെത്തി. മോഹൻലാൽ പോലും തനിക്കെതിരെ സംസാരിച്ചുവെന്നും കിടിലം ഫിറോസ് പറയുന്നുണ്ട്. ആ ഗെയിമിന്റെ ഫ്ലോ അനുസരിച്ച് മോഹൻലാലിന് പോലും നിൽക്കാൻ പറ്റുമെന്ന് തനിക്ക് ഇപ്പോൾ മനസ്സിലാകുന്നുണ്ട്. അന്ന് മോഹൻലാൽ വഴക്ക് പറയുന്നു, താൻ പറയുന്നത് ന്യായമാണെന്ന് മോഹൻലാലിന് അറിയാമല്ലോ, പിന്നെ എന്തിനാണ് തന്നെ ചീത്ത പറയുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ തനിക്ക് അതൊക്കെ മനസ്സിലാകും. കാരണം ആ ഷോയുടെ ഫ്ലോ അനുസരിച്ച് താനൊരു വില്ലൻ പരിവേഷത്തിലേക്ക് വന്നിരുന്നു. അപ്പോൾ മോഹൻലാലിനുൾപ്പെടെ അത് പ്രൊമോട്ട് ചെയ്തേ പറ്റൂ. പൊളി ഫിറോസ് പോകുന്നത് വരെ അയാളായിരുന്നു വില്ലനെന്നും പിന്നീട് താനായി വില്ലനെന്നും കിടിലം ഫിറോസ് പറയുന്നുണ്ട്. പുതിയ സീസണിലും വില്ലൻ വരും, നായകനുണ്ടാകും. എന്തായാലും ഈ നായകനും വില്ലനും ഒക്കെ രക്ഷപ്പെടും. കാരണം ഒരുപാട് പണമാണ് ബിഗ് ബോസിലൂടെ കയ്യിൽ വരുന്നത്. ക്യാൻസർ രോഗികൾക്ക് വേണ്ടിയുള്ള സനാഥനാലയം ഫിറോസ് നടത്തുന്നുണ്ട്. ഈ സ്ഥാപനം തുടങ്ങാൻ തനിക്ക് 14 ലക്ഷം രൂപ ആവശ്യമായിരുന്നുവെന്നും അത് എങ്ങും തൊടാതെ തന്റെ കയ്യിലെത്തിയെന്നും ഫിറോസ് പറയുന്നു. ബിഗ് ബോസിൽ നിന്നും വന്ന പൈസയാണ് സനാഥനാലയത്തിന് വേണ്ടി ഉപകരിച്ചതെന്നും ഫിറോസ് പറയുന്നുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.